ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുയൽ വരട്ടിയതും നല്ല ചുടു പൊറാട്ടയും. എങ്ങനെയുണ്ട്? അടിപൊളി ടേസ്റ്റ് അല്ലേ? കഴിക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതുവരെ കഴിച്ച് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു മീഡിയം സൈസ് 3 വലിയ ഉള്ളി, ഒരു 50 ഗ്രാം ചെറിയ ഉള്ളിയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
Under the boughs where the shadows play, the wind.
അപ്പോൾ ഉള്ളികളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വലിയ ഉള്ളി ഇതവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തെടുക്കണം.
The wind hums songs at the break of day, whispering pines.
എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ടുകൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ആദ്യം ഇട്ടുകൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. നമ്മളെ ഉള്ളി ഒന്ന് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതാ നമ്മളെ ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് ഇവിടെ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച മുയലിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്ക് നമ്മളെ കറി വേവിച്ചെടുക്കാം. കറി ഇവിടെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും ഇട്ടുകൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. നമ്മുടെ കറി ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ല ചൂടുള്ള പൊറാട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.